ഹലോ ഗൈസ്, നമ്മളിതേ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോവുകയാണ്. school തുറക്കാനായില്ലേ, അപ്പം പിന്നെ മണിക്കുട്ടി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. സ്കൂളിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കാൻ വെച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ അതേ ഒരുപാട് സാധനങ്ങളുണ്ട്, കളിപ്പാട്ടങ്ങളുണ്ട് കണ്ടോ, പലതരം ബോക്സുകൾ പലതരം കൊട്ടകളിലാക്കി ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് ഇഷ്ടമുള്ള എടുത്താണ് അപ്പോൾ ഒന്നായി മടിച്ച് നിൽക്കുകയാണ് കേട്ടോ അവൾ. പിന്നെ അതേ ബുക്കുകൾ, പിന്നെ കണ്ടോ ബോക്സുകൾ, വാട്ടർ ബോട്ടിൽ ഒക്കെ ഉണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ചേച്ചി ഇത് ഇവിടെ ബുക്ക് തിരയാണ്, അവൾക്ക് അതിനകത്ത് ബുക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ ഇത് അവളോട് തന്നെ പറഞ്ഞു ഇഷ്ടമുള്ള ചട്ടെടുത്തോന്നാണ്. അപ്പോൾ ഒക്കെ അവളുടെ ഇഷ്ടത്തിന് നമ്മളിങ്ങനെ വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ ചേച്ചിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ ബുക്കുകൾ. ചേച്ചി തെരച്ചിലോട് തെരച്ചിലാണ്. അങ്ങനെ ഇതേ നമ്മൾ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി നേരെ വീട്ടിലോട്ട് പോയി. ഇനി വീട്ടിലോട്ട് പോയിട്ട് എന്തൊക്കെയാണ് വാങ്ങി എന്നുള്ളത് കാണിച്ചു തരാവേ.
ഹലോ ഗായ്സ്, ഇത് മണിക്കുട്ടി എൻ്റെ മാമന്റെ മോളാണ്. അപ്പോൾ ഇവൾക്ക് നമ്മൾ കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തല്ലോ, അപ്പൊ അത് എന്തൊക്കെയാന്നുള്ളത് കാണിച്ചു തരാം. അവള് school തുറക്കാനായിക്കണം, അപ്പൊ അതിന് വേണ്ട സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങി. അപ്പൊ ഇത് കിടക്കണൊക്കെ, അപ്പൊ അതെന്തൊക്കെ എന്റെ കാശ് വീണുട്ടോ. ബർത്ത്ഡേ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഉമ്മർത്ത് പോയിട്ട് കാർ ഓടിച്ച് വീണതിന്റെ അടയാളങ്ങളാണിത്. ബൂബുവായി എന്ന് പറഞ്ഞ ആളാ. അപ്പൊ അതാണ് കേട്ടോ അത്. അപ്പൊ നമുക്കത് എന്തൊക്കെയാന്ന് കാണല്ലേ. ഫസ്റ്റ് നമ്മള് വാട്ടർ ബോട്ടിൽ, ഒരു അധികം വലിപ്പമില്ല, ചെറിയൊരു വാട്ടർ ബോട്ടിലാണ്. പിന്നെ നമ്മള് ഒരു ബോക്സ് വാങ്ങി. ബോക്സിന്റെ അവിടെ തന്നെ കട്ടറൊക്കെ കണ്ടിട്ട് ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കട്ടർ വാങ്ങില്ലായിരുന്നു ഗൈസ്. ഇവിടെ കട്ടറുണ്ട്, രണ്ട് കട്ടറുണ്ട് ഗൈസ്. പിന്നെ അതാ നമ്മള് അവൾക്ക് രണ്ട് പെന്ന്, ഒരു സ്കെയില്, അത്യാവശ്യമുള്ള ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പഠിക്കുമ്പോ ലൈറ്റ് കത്തിച്ച് കറണ്ടൊക്കെ പോകുമ്പോ പഠിക്കാനുള്ളതാണ് കേട്ടോ. പക്ഷെ ഇതിന്റെ ലൈറ്റ് നിങ്ങൾ കണ്ടല്ലോ, ലൈറ്റ് ഭയങ്കര കുറവാണ്. അപ്പൊ അതെന്തായാലും പറ്റൂല. പിന്നെ ബാറ്ററി ഒക്കെ മാറ്റി ഇട്ട് കൊടുക്കുമ്പോ ചിലപ്പോ പറ്റും, നമുക്ക് അറിയില്ല കേട്ടോ. എന്നാലും സംഭവം നേക്കുണ്ട്, കാണാൻ രസമുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമ്മള് പെൻസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവൾക്ക് 4 പെൻസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു പെട്ടി പെൻസിൽ വാങ്ങിയിരുന്നു, ബാക്കി ഞാൻ അടിച്ചു മാറ്റി. എനിക്ക് ചിത്രം വരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടിച്ചു മാറ്റിയതാണ് കേട്ടോ. ബാക്കി ഞാനിത് ഓൾക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മള് ഇതൊരു കട്ടർ വാങ്ങിയതാട്ടോ. ഇതിന് കാശി കരയുണ്ട്, ഇത് ഓനക്ക് കൊടുക്കുകയാണ്. മാവ് മാവ് സോറി, കാശിക്ക് ദേഷ്യം വന്നു. അത് ഞാൻ ഇവൾക്ക് വാങ്ങിയ കട്ടറാട്ടോ, പക്ഷെ അത് അവൻ തരുന്നില്ല, അതില് മാവുമാണ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ നമുക്ക് ഈ ബോക്സിൽ നമുക്കൊരു കട്ടർ ഉണ്ടായിരുന്നു, ഒരു റബ്ബർ ഉണ്ടായിരുന്നു കേട്ടോ, അത് കാണാനില്ല. പിന്നെ അത് ഒന്ന് ഞങ്ങൾ വാങ്ങിട്ടോ. പിന്നെ നമ്മള് 4 പുസ്തകം വാങ്ങിട്ടോ. അവള് 4ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. അപ്പോ കണക്ക്, ഇംഗ്ലീഷ്, malayalam, പിന്നെ ഏതാ പരിസ്ഥിതി പഠനം. ആ നാലെണ്ണത്തിനുള്ള 4 പുസ്തകം വാങ്ങി, 3 വര ഉള്ളതും 1 വര ഇല്ലാത്തതും. പിന്നെ ചട്ട ഇടാൻ ഈ സാധനം ചട്ട വാങ്ങി. പിന്നെ ഇതൊക്കെ സെറ്റാക്കിയിട്ട് ഞങ്ങൾ കൊണ്ടുപോകുള്ളൂ എന്ന് വിചാരിച്ചിട്ടോളെ. പിന്നെ ഈ 2 സാധനവും വാങ്ങിട്ടോ. കാശി കണ്ടു. നമ്മള് ഇതിൽ മറന്നത് എന്ന് പറയാൻ നമ്മളിവിടെ നേസ്ലി പൊട്ടിക്കും. ഈ നേസ്ലി വാങ്ങാൻ മറന്നു. ഇനി ഇവൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട സാധനം ഇതൊക്കെ ഇട്ട് കൊണ്ടുപോവാൻ അവൾക്ക് ബാഗ് വേണം. ആ ബാഗ് ഇട്ട് എൻ്റെ ഏട്ടൻ വന്നും കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പൊ അവൻ കുറച്ച് കഴിഞ്ഞാ ഇങ്ങോട്ട് എത്തും. അപ്പൊ ആ ബാഗും കാണിച്ചു തരാം. അപ്പൊ
ഹലോ, അപ്പോൾ ഇതാണ് മണിക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങിയ ചട്ട കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഇന്ന് അവൾക്ക് ചട്ടമൊക്കെ ഇട്ട് കൊടുക്കാൻ വിചാരിച്ചു. അവളിന്ന് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എല്ലാം ചട്ടമിട്ട് സെറ്റാക്കിയിട്ട് അവളെ പറഞ്ഞയക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മയാണ് ചട്ട ഇട്ട് കൊടുക്കണം കേട്ടോ. ഞങ്ങൾ 3 മക്കൾക്ക് ഒരു കുറച്ച് കാലം മുന്നേ അമ്മയായിരുന്നു ചട്ടമൊക്കെ ഇട്ട് സെറ്റാക്കി സ്കൂളിലേക്ക് പറഞ്ഞയച്ചിരുന്നത്. അപ്പോൾ അമ്മയ്ക്ക് നൊസ്റ്റ് വന്നോട്ടെ വിചാരിച്ചിട്ട് അമ്മയോട് ഞാൻ പറഞ്ഞു ചട്ട ഇട്ട് കൊടുക്കുക പറഞ്ഞപ്പോൾ അമ്മ ചട്ട ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ കുറേ കാലങ്ങൾക്ക് ശേഷം. അപ്പോൾ video ഇടാൻ കുറച്ച് ലേറ്റായി പോയി. video അപ്ലോഡ് ചെയ്യാൻ കുറച്ച് നേരം വൈകി. അപ്പോൾ കുറച്ച് ബിസിയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ അപ്പോൾ ഇതേ അമ്മ നല്ല വൃത്തിക്ക് ചട്ട ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇതേ ചട്ടടലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതാണ് കേട്ടോ ഏട്ടൻ ഇന്നലെ വാങ്ങിക്കൊണ്ടുവന്ന ബാഗ്. അപ്പോൾ ഇന്നലെ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതേ ഒരു 4-5 ഉള്ളൊരു ബാഗ് കേട്ടോ. അവൾക്ക് ബ്ലാക്ക് മതിയെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഏട്ടൻ ബ്ലാക്ക് വാങ്ങിയിട്ട് വന്നത് കേട്ടോ. അങ്ങനെ ഇതേ അതിലെ പുസ്തകവും എല്ലാം അതിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാശ് സമ്മതിക്കാത്തതുകൊണ്ട് വേഗം വെച്ചതാണ് കേട്ടോ. അതിൽ കാശ് പിന്നാലെ ബാഗ് ബാഗ് എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഒക്കെ എടുത്ത് വെച്ചു. അപ്പോൾ അവൾക്കുള്ളതെല്ലാം നമ്മൾ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. കാശി ബാഗിന് വേണ്ടി കരയാണ്. അപ്പോൾ ഈ video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.